സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി മത്സരങ്ങൾ സംഘടിപ്പിക്കും അന്താരാഷ്ട്ര കൃഷ്ണ അവബോധ സമിതി ഭാരവാഹികൾ പാലക്കാട് പ്രസ് ക്ലബിൽ വിളിച്ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത് ഗീതാ പഠനവും കൃഷ്ണ ദർശനവും കുട്ടികളിലൂടെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് കുട്ടികൾക്കായി ഡ്രോയിങ് കളറിംഗ് ഫാൻസി ഡ്രസ് കഥാകഥനം ക്യുസ് മത്സരം എന്നിവ സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു പ്രസിഡന്റ് മുരളി ഗോവിന്ദദാസ് കോർഡിനേറ്റർ ഡോക്ടർ കൃഷ്ണപ്രിയ ജനറൽ കൺവീനർ ഗോകുലപതി ഗോവിന്ദദാസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു പരിപാടിയില് വിവിധ സ്കൂളുകളിലെ കുട്ടികള് കളറിംഗ് ഡ്രോയിങ് അതുപോലെ ക്വിസ് മത്സരം തുടങ്ങിയിട്ടുള്ള ഒരു സാംസ്കാരിക പരിപാടി ഒരു കൾച്ചറൽ ഈവെന്റ് ആണ് നടക്കുന്നത് അതിലേക്ക് നമ്മുടെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പ്രോഗ്രാം നടത്തുകയാണ് അപ്പോൾ അതിൽ നമ്മുടെ ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പേഴ്സണോ പൊളിറ്റൺ ക്ലബിന്റെ പ്രസിഡന്റ് ശ്രീമാൻ പങ്കജാക്ഷൻ ഉച്ചയ്ക്ക് ശേഷം കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തുന്നത് നമ്മുടെ നെഹ്റു ഇൻസ്റ്റിറ്റ്യൂഷന്റെ പബ്ലിക് റിലേഷൻ ഹെഡിന്റെ മിഷർ സുരേഷ് കുമാർ അവർ അപ്പൊ ഈ പരിപാടികൾക്ക് വേണ്ട ഒരു മാധ്യമത്തിന്റെ ഒരു പ്രചരണം അഭ്യർത്ഥിച്ചു കൊടുക്കുന്നു എല്ലാവരോടും കേരള വിഷൻ ഫാസ്റ്റ് ഒക്കെ തന്നെ പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ് ചായ ഫ്രീ അല്ല കാശഡ് കാശഡ് കേരള വിഷൻ ഫ്രീ വൈഫൈ കണക്ഷൻ ഫ്രീ ആയി കണക്ട് ആവൂ